മുക്തി, അനഹ, അക്ഷയ എന്നിവയുടെ സങ്കരയിനം വിത്തുകളാണ് തക്കാളി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണുത്തി, തൃശ്ശൂർ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം Sreekaryam, Thiruvananthapuram. Indian Institute of Spices റിസർച്ചിന്റെ ആസ്ഥാനം Kozhikode. Rubber research institute of ഇന്ത്യയുടെ ആസ്ഥാനം കോട്ടയം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം കാസർഗോഡ്. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ ചെടികൾ വളർത്തിയെടുത്ത് പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനമാണ് ടിഷ്യൂ കൾച്ചർ. അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റാനുള്ള കഴിവുള്ള ബാക്ടീരിയ റൈസോബിയം. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട നാരുവിളയാണ് പരുത്തി. ലോകത്ത് ഏറ്റവുമധികം ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ.